കഴിഞ്ഞ ദിവസം ഇബുൾ ജെറ്റ് സഹോദരങ്ങൾക്കുണ്ടായ അപകടം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ വാഹനത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ടാറ്റ സഫാരി ഒന്നും തന്നെ പറയാനില്ല. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഹാറ്റ്സ് ഓഫ്. ഇത്രയും വലിയൊരു ഇടി നടന്നിട്ട് വണ്ടിയുടെ എന്താ പറയുക, യാത്രക്കാർക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിട്ടില്ല. നൂതന സാങ്കേതിക വിദ്യകളില്ലാതെ തന്നെ 15 വർഷങ്ങൾക്ക് മുന്നേ ടാറ്റ അവതരിപ്പിച്ചൊരു വണ്ടിയാണ് ടാറ്റ സഫാരി. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഈ ഒരു അപകടത്തിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്തെന്നാൽ വേറൊന്നും കൊണ്ടല്ല, അതിനകത്തിരുന്ന യാത്രക്കാർക്ക് ചെറിയ ചെറിയ ഫ്രാക്ചറുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ജീവനോ മറ്റോ ഒരു യാതൊരു തരത്തിലുള്ള ഒരു ആപത്തും വന്നിട്ടില്ല. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി പറയാതിരിക്കാൻ പറ്റില്ല ടാറ്റ.